ഇന്ന് നമ്മുടെ പ്രസ്ഥാനം ഏറ്റവും വലിയൊരു പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. രണ്ടായിരത്തി പതിനാലില് നമ്മൾ തുടങ്ങിയ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഇപ്പം അടപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ആദ്യം തുടങ്ങുന്ന സമയത്ത് ഈ പ്രസ്ഥാനത്തിലുള്ള ആളുകൾക്കറിയാം എങ്ങനെയാണ് ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അവിടെ തുടങ്ങിയത്. വെറുതെ ഒരു നിലത്ത് മണ്ണിൽ നമ്മൾ ടർപ്പായിട്ട് അവിടെ പലകകൾ സ്ഥാപിച്ച് അതിൻ്റെ മുകളിലാണ് നമ്മൾ പച്ചക്കറി മാത്രം തുടങ്ങി, പിന്നെ അരി തുടങ്ങി, പിന്നെ പരിപ്പ് തുടങ്ങി, അങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് കൂട്ടി. എത്രയോ തവണ മഴ പെയ്തപ്പോൾ വെള്ളം അടിയിൽ കൂടി ഈ സാധനങ്ങൾ നനച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി അത് പൊള പൊളിപ്പിച്ചതും നമ്മൾ ആ ഗ്രൗണ്ടിൽ നിലത്തിട്ടിട്ട് തോറ്റു കൊടുക്കില്ല എന്ന് പറഞ്ഞ് നമ്മുടെ പ്രവർത്തകർ തന്നെ ടർപ്പായി കൊണ്ട് പിടിച്ച് ആളുകളെ നനയാതെ പിടിച്ച് സാധനങ്ങൾ നനയാതെ പിടിച്ചത് എവിടെ ഇരിക്കുന്നവർക്കൊക്കെ അറിയാം. ആ ഫോട്ടോ ഒക്കെ ഇന്ന് നോക്കുമ്പോൾ മാത്രമാണ് ചരിത്രം നമ്മൾ എത്രമാത്രം ജനകീയ പ്രക്ഷോഭങ്ങൾ, സമരങ്ങള്, നിയമയുദ്ധങ്ങൾ നടത്തിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോ പന്ത്രണ്ട് വർഷമായിട്ട് കിഴക്കമ്പലത്തെ ജനങ്ങളുടെ ഒരുപാട് കണ്ണുനീരും പ്രാർത്ഥനയും സമരങ്ങളും എല്ലാം കൊണ്ടും നേടിയത് അന്നത്തെ നമ്മുടെ പ്രസ്ഥാനം. നമ്മൾ ഈ പ്രസ്ഥാനം തുടങ്ങുമ്പോൾ ഈ കിഴക്കമ്പലം പഞ്ചായത്തിലെ ജനങ്ങളുടെ പട്ടിണി മാറ്റുക, കിഴക്കമ്പലം പഞ്ചായത്തിലെ എല്ലാ കുടുംബങ്ങളുടെയും കണ്ണുനീരൊപ്പുക എന്നുള്ള ഒറ്റ ലക്ഷ്യം നമുക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ രണ്ടായിരത്തി പതിനാലില് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, നമ്മുടെ ഓണ ഫെസ്റ്റ് നമ്മൾ തുടങ്ങി വലിയ ഷെഡ് ഉണ്ടാക്കി എല്ലാവർക്കും അമ്പത് ശതമാനം വിലക്കുറവിൽ സാധനം കൊടുക്കാമെന്ന് പറഞ്ഞ് വലിയ ഷെഡ് ഉണ്ടാക്കി. അതിനകത്തേക്ക് ആളുകൾ എരച്ചു കയറി നാലായിരത്തോളം ആളുകൾ നിൽക്കുമ്പോഴാണ് ഈ പറയുന്ന നമ്മുടെ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരുന്ന അന്നത്തെ കോൺഗ്രസ് നേതൃത്വവും സെക്രട്ടറി എല്ലാം കൂടി വന്ന് അത് സീൽ ചെയ്ത് അടപ്പിച്ചത്. അന്ന് അതിനകത്തുണ്ടായിരുന്ന ആരെങ്കിലും ഇതിനകത്ത് ഇരിക്കുന്നുണ്ടപ്പോ? ഉണ്ട്. അപ്പൊ ഒട്ടനവധി ആളുകൾ അന്ന് ഒരുപാട് വിഷമിച്ചു. കാരണം ആദ്യത്തെ ദിവസം ഒന്നും മേടിക്കേണ്ട, എല്ലാം കണ്ട് നോക്കി വെക്കാമെന്ന് വിചാരിച്ച് അകത്ത് കയറിയവരാ. പക്ഷെ അന്ന് അത് അടപ്പിച്ചു. അന്ന് രാത്രി പതിനൊന്ന് മണിക്കാണ് നമ്മൾ തീരുമാനമെടുത്തത്, ഈ പറയുന്ന അധികാരമുള്ളത് കൊണ്ടല്ലേ ഈ വൃത്തികേടുകൾ ഇവർ ചെയ്യുന്നത്, ഈ അധികാരം നമുക്ക് എടുക്കണം എന്ന് പറഞ്ഞാണ് നമ്മൾ രണ്ടായിരത്തി പതിനഞ്ചിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ആ മത്സരിച്ച് നമുക്കറിയാം, അന്ന് നമ്മൾ മത്സരിച്ച് അധികാരം ഏറ്റെടുക്കുമ്പോ മുപ്പത്തിയൊമ്പത് ലക്ഷം രൂപ കടമായിരുന്നു ആ പഞ്ചായത്തിൽ. അഞ്ച് വർഷം പൂർത്തിയാക്കിയപ്പോ പതിമൂന്ന് കോടി അമ്പത്തിയേഴ് ലക്ഷം രൂപ നമ്മൾ നിക്ഷേപമിട്ടു ബാങ്കിൽ. ഇന്നിപ്പോ എട്ട് വർഷം പൂർത്തിയാക്കുക. നിങ്ങൾക്കറിയാം ഇപ്പൊ ഈ റോഡിന്റെയൊക്കെ അവസ്ഥ എന്തായിരുന്നു പത്ത് വർഷം മുമ്പ്. മലയിടംതുരുത്ത് റോഡിന്റെ അവസ്ഥ എന്തായിരുന്നു? ചെമ്പറക്കി, പുക്കാട്ടുപടി ചെമ്പറക്കി റോഡിന്റെ അവസ്ഥ എന്തായിരുന്നു? അതുപോലെ ഈ ഓരോ റോഡുകളുടെയും അവസ്ഥ എന്തായിരുന്നു ഇവിടെ? അപ്പൊ ഇത്രമാത്രം മനോഹരമായിട്ടുള്ള റോഡുകളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം എട്ട് വർഷം പൂർത്തിയാക്കുകയാണ് ഇപ്പോ. എട്ട് വർഷം പൂർത്തിയാക്കുമ്പോ ഇരുപത്തിമൂന്ന് കോടി രൂപയാണ് നമ്മുടെ ബാങ്കിൽ നിക്ഷേപം കിടക്കുന്നത്. അപ്പൊ എല്ലാ വികസനങ്ങളും നടപ്പിലാക്കി ഇത്രമാത്രം നല്ല രീതിയിൽ വർഷം കൊണ്ട് മിച്ചം വയ്ക്കാൻ സാധിച്ചെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതിനു മുമ്പ് ഭരിച്ച എൽ ഡി എഫും യു ഡി എഫും എത്ര കോടി രൂപ നിങ്ങളുടെയൊക്കെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പൊ ഇത്രയും കാശ് മിച്ചം വയ്ക്കാമായിരുന്നു, ഇതിനേക്കാൾ കൂടുതൽ മിച്ചം വയ്ക്കാമായിരുന്നു. കാരണം അവർ ചെയ്യുന്ന റോഡുകളും ഒരു വികസനവും നടത്താതെ ടാറിങ് നടത്തിയാൽ അതിന്റെ പുറകെ പൊളിഞ്ഞു പോകുന്ന റോഡുകളാണ് ഉണ്ടാക്കിയത്. അപ്പൊ ഇത്രയും നല്ല റോഡുകളും ഇത്രയും വികസനം നടത്തിയിട്ടും ഇരുപത്തിമൂന്ന് കോടി രൂപ നമുക്ക് ബാക്കി വെക്കാൻ സാധിച്ചു എന്നുള്ളതാണത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഞാനിപ്പോ ഈ മെഡിക്കൽ സ്റ്റോർ നമ്മുടെ അടപ്പിച്ചപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വലിയൊരു വക്കീലിനെ കണ്ടു. അപ്പൊ ആ വക്കീല് പറഞ്ഞു തന്നു, കാരണം ഈ ഇരുപത്തിമൂന്ന് കോടി രൂപ ജനങ്ങൾക്ക് കൊടുത്താൽ കൊള്ളാമെന്ന് എനിക്കുണ്ട്, പക്ഷെ കൊടുക്കാൻ നിയമം അനുവദിക്കുന്നില്ല. അപ്പൊ വക്കീല് പറഞ്ഞത്, ഈ പഞ്ച ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ പഞ്ചായത്ത് കമ്മിറ്റി ഒരു തീരുമാനമെടുക്കുന്നു, കിഴക്കമ്പലത്തെ ജനങ്ങൾക്ക് വീട്ടുകരം സൗജന്യമായിട്ട് കൊടുക്കാൻ തീരുമാനമെടുക്കുക, വെള്ളം സൗജന്യമായിട്ട് കൊടുക്കാൻ തീരുമാനമെടുക്കുക, ഇലക്ട്രിസിറ്റി പകുതി ചാർജിന് കൊടുക്കാൻ പഞ്ചായത്ത് വഹിക്കാൻ തീരുമാനമെടുക്കുക. എന്നിട്ട് സർക്കാരിട്ട് അയക്കുക, സർക്കാർ അനുവാദം തരില്ല, നമുക്ക് കോടതിയിൽ പോയി അനുവാദം മേടിക്കാം. തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും നമുക്ക് അനുവാദം കിട്ടും. അങ്ങനെ കിട്ടിയാൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് വീട്ടുകരം കൊടുക്കണ്ടാത്ത, ഇലക്ട്രിസിറ്റി കൊടുക്കണ്ടാത്ത, വെള്ളക്കരം കൊടുക്കണ്ടാത്ത ആദ്യ പഞ്ചായത്തായിട്ട് കിഴക്കമ്പലം പഞ്ചായത്ത് മാറും. ഇപ്പൊ നമ്മുടെ അവിടെ ഒരു ബസ് സ്റ്റാൻഡ് നമ്മൾ പൊളിച്ചിട്ടിട്ടുണ്ട്. അനേക വർഷമായി അഞ്ച് തവണ നമ്മൾ കോടതിയിൽ പോയൊക്കെയാണ് അത് പൊളിച്ചത്. പൊളിപ്പിക്കാനായിട്ട് അന്ന് കോൺഗ്രസ്സുകാർ വന്ന് തടഞ്ഞ് രണ്ട് വണ്ടി പോലീസൊക്കെ വന്ന്, നിങ്ങളൊക്കെ പലരും അവിടെ വന്നവരാ. അങ്ങനെ കിഴക്കമ്പലത്തിൽ നോക്കിയ ഒരുപാട് സമര ചരിത്രങ്ങളുണ്ട്. നമ്മളിന്റെ സ്വാതന്ത്ര്യ സമരം പോലെ തന്നെ കിഴക്കമ്പലത്തെ ഈ കൊള്ളക്കാരുടെ കയ്യിൽ നിന്ന് സ്വതന്ത്രമാക്കാനായിട്ട് ഒട്ടനവധി സമരങ്ങൾ നമ്മൾ നടത്തേണ്ടി വന്നു എന്നുള്ളതാണത്. പക്ഷെ നമ്മളത് നടത്തി വിജയിച്ചു എന്നുള്ളതാണ്. ആ ബസ് സ്റ്റാൻഡ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ അതിന്റെ ഏതാണ്ട് അന്തിമ ഘട്ടത്തിയിട്ട് വന്നുകൊണ്ടിരിക്കുക. അടുത്ത മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. അവിടെ താഴത്തെ നിലയിൽ സ്ത്രീകൾക്കായിട്ടുള്ള അഞ്ചോ ആറോ ടോയ്ലറ്റുകൾ, പുരുഷന്മാർക്കുള്ള ടോയ്ലറ്റുകൾ, അവിടെ ഒരു സ്റ്റേഷനറി കട, ഏറ്റവും ആധുനികമായിട്ട് ഫൈവ് സ്റ്റാർ മോഡലിലാണ് അതെല്ലാം വരുന്നത്. ഇനി അതിന്റെ ഒന്നാമത്തെ നിലയിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു റെസ്റ്റോറന്റാണ് വരുന്നത്. ആ റെസ്റ്റോറന്റിൽ രാവിലെ ആറ് മണി മുതൽ ഒമ്പത് മണി വരെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും.
ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ചായയും സ്നാക്സും കിട്ടും. പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ ഉച്ച ഊണ് കിട്ടും. രണ്ട് മണി മുതൽ ആറ് മണി വരെ ചായയും സ്നാക്സും. ആറ് മണി മുതൽ രാത്രി ഒമ്പത് വരെ നമുക്ക് ഭക്ഷണം കിട്ടും. എല്ലാവരും നോൺ വെജിറ്റേറിയൻ ഭക്ഷണം സൗജന്യമായിട്ട്. കിഴക്കമ്പലത്തുകാർക്ക് മാത്രമല്ല, ആ സ്ഥലത്ത് കൂടി പോകുന്ന ഇന്ത്യക്കാരനായിട്ടുള്ള ആർക്ക് വേണമെങ്കിൽ വിദേശി ആയിക്കോട്ടെ, അതിനകത്ത് കയറി ഒരു കാർഡും വേണ്ട, പാസ്പോർട്ടും വേണ്ട, ഒന്നും വേണ്ട, നേരെ കയറാ ഭക്ഷണം കഴിക്കാം. അങ്ങനെ വരുമ്പോ ഇന്ത്യയിലെ ആദ്യമായിട്ട് വിശപ്പില്ലാത്ത അല്ലെങ്കിൽ കിഴക്കമ്പലത്ത് കൂടി പോകുന്ന കിഴക്കമ്പലത്തുകാർക്ക് മാത്രം തീരുമാനമെടുത്ത് നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ലോകത്തിലെ തന്നെ ആദ്യത്തെ പഞ്ചായത്തായിട്ട് കിഴക്കമ്പലം മാറുകയാണ്. കിഴക്കമ്പലം ടൗണിൽ വരുന്ന നമ്മുടെ ഷോപ്പിംഗ് മാള് നമുക്കറിയാം, അതും ഇതുപോലെ തന്നെ ആറ് തവണ കോടതിയെ സമീപിക്കേണ്ടി വന്നു. ഇവിടെ രാഷ്ട്രീയക്കാർ നമ്മളെ ചുറ്റും നിന്ന് ആക്രമിക്കുക. ഇപ്പൊ ഈ മാളയ്ക്കപ്പുറം മാളയ്ക്കമോളം റോഡ് രണ്ടര വർഷമായിട്ട് ആറ് തവണയാണ് കോടതി അലക്ഷ്യത്തിന് മൂന്ന് തവണ കോടതിയിൽ പോകേണ്ടി വന്നു. എരപ്പമ്പാറ റോഡ്, മലയിടംതുരുത്തിലേക്ക് മത്തങ്ങാക്കുരിശ് എന്നുള്ള റോഡ് കോടതി ഇടപെട്ട് കോടതി പറഞ്ഞിട്ടും നടത്താൻ പറ്റുന്നില്ല. ഇതെല്ലാം ഈ പറയുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാർ എം എൽ എ അടക്കം നിന്ന് തടഞ്ഞിടുകയാണ്. കാരണം ഇവിടെ വികസനം നടക്കുന്നു. അങ്ങനെ വികസനം നടന്നു കഴിഞ്ഞാൽ ഒരിക്കലും കിഴക്കമ്പലത്ത് കാലുകുത്താൻ ഒരു രാഷ്ട്രീയക്കാർക്ക് സാധിക്കില്ല എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിന് നമ്മളെ തകർക്കാനാണ് നോക്കുന്നത്. ഇപ്പൊ നമ്മുടെ മുമ്പിലെ ഏറ്റവും വലിയൊരു പ്രശ്നം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഞാൻ മുൻകൂട്ടിയേ ഇത് മനസ്സിലാക്കിയിരുന്നു. ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റാണ് ജനങ്ങളെ ട്വന്റി ട്വന്റിയിൽ പിടിച്ചു നിർത്തത് എന്ന് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അപ്പൊ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടപ്പിക്കുക, എന്നേക്കുമായിട്ട് അത് അടപ്പിക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ജനങ്ങളെല്ലാം ട്വന്റി ട്വന്റി വിട്ടുപോകും എന്നാണ് അവർ ധരിച്ചിരിക്കുന്നത്. അതിന്റെ ആദ്യ പടിയാണ് അവര് മെഡിക്കൽ സ്റ്റോർ അടപ്പിച്ചത്. ആ മെഡിക്കൽ സ്റ്റോർ അടപ്പിച്ചത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് നമ്മൾ തുടങ്ങിയത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ് എന്ന് പറഞ്ഞാണ്. പക്ഷെ നമ്മൾ കോടതിയിൽ പോയി, കോടതി അംഗീകരിച്ചില്ല. വീണ്ടും തുറന്നോളാൻ പറഞ്ഞു. ചട്ടലംഘനം ഒന്നും ബാധകമല്ല ഇതിന് എന്ന് പറഞ്ഞ് തുറന്നോളാൻ പറഞ്ഞു. അപ്പോ അവര് മനസ്സിലാക്കി കോടതിയിൽ പോയാൽ ഇത് നടക്കില്ല. അതുകൊണ്ട് കോടതി അടയ്ക്കുന്ന ദിവസം വരെ കാത്തിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച, ആ വെള്ളിയാഴ്ച രാവിലെ കൊണ്ടുവന്ന് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ്, കാരണം പത്ത് വർഷമായിട്ട് നടക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം തുടങ്ങിയത് തന്നെ ചട്ടലംഘനമല്ല, തുടങ്ങിക്കോളാൻ പറഞ്ഞ സ്ഥിതിക്ക് പത്ത് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന എങ്ങനെ ചട്ടലംഘനമാവും? അതുകൊണ്ട് അതൊരിക്കലും നിലനിൽക്കില്ല എന്ന് അവർക്ക് മനസ്സിലാക്കി അവരെന്ത് ചെയ്തു? കോടതി അടയ്ക്കുന്ന അന്ന് കൊണ്ടുവന്ന് നമുക്ക് നോട്ടീസ് തന്നത് അടപ്പിച്ചിട്ടു. അന്ന് രാവിലെ ഞാൻ ചെല്ലുമ്പോ ഒരുപാട് സ്ത്രീകൾ, നിങ്ങൾ ആരൊക്കെയാണെന്ന് പറ്റി അറിയില്ല, ഒരുപാട് അമ്മമാരൊക്കെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഒരു കയ്യിൽ ചുരുട്ടി പിടിച്ച പൈസ, മറുകൈയിൽ പ്ലാസ്റ്റിക് ബാഗ് ചുരുട്ടി പിടിച്ചിരിക്കുന്നു. വിതുമ്പാണ് അവിടെ നിന്ന്. കാരണം വെള്ളിയാഴ്ച, ശനി കഴിഞ്ഞ് ഞായറാഴ്ച വിഷുവാണ്. പല കുട്ടികളോടും പറഞ്ഞ് ഇന്ന കറി ഉണ്ടാക്കാം, ഇന്ന പായസം ഉണ്ടാക്കാം. കാരണം നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്കൊക്കെ അറിയാം, ഈ വിഷു, ക്രിസ്മസ്, ഓണം, റംസാൻ പെരുന്നാളുകളൊക്കെ വരുന്ന സമയത്ത് കുട്ടികളാണ് ചോദിക്കുന്നത്, അമ്മ എന്നെ ഉണ്ടാക്കണം ഈ തവണ. അങ്ങനെ ചോദിച്ച് സ്വപ്നങ്ങൾ കണ്ട് കറിയുടെ കണക്കും പായസത്തിന്റെ കണക്കും ഒക്കെ ഉണ്ടാക്കി ആ ആഴ്ച പോയി കിട്ടാവുന്ന പൈസ മുഴുവൻ ഉണ്ടാക്കി നേരെ സ്റ്റാളിട്ട് ഓടുമ്പോ അടച്ചിട്ടിരിക്കുന്നു. എന്താ ചെയ്യണ്ടേന്ന് ആർക്കും ഒരു പിടിയില്ല. എന്നോട് ചോദിക്കുക, സാറേ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? സമരം ചെയ്യണോ? ഞങ്ങൾ നിരാഹാരം ഇരിക്കണോ? ഞങ്ങൾ കളക്ടറേറ്റിട്ട് മാർച്ച് ചെയ്യണോ? പക്ഷെ ഇതൊന്നും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് എന്താണ് അവരുടെ അവരോട് മറുപടി പറയാ എന്ന് പോലും എൻ്റെ ജീവിതത്തിൽ ഈ പന്ത്രണ്ട് വർഷമായിട്ട് ഏറ്റവും വിഷമിച്ച ഒരു ദിവസമായിരുന്നു അന്ന്. ഞാൻ മാനസികമായിട്ട് ഏറ്റവും തളർന്ന ദിവസമായിരുന്നു. ഞാൻ കിടപ്പിലായി പോയി എന്നുള്ളതാണത്. എൻ്റെ ഒച്ച പോയി, ആരോഗ്യം പോയി. ഞായറാഴ്ച ഞാൻ എൻ്റെ എല്ലാ പരിപാടികളും ക്യാൻസൽ ചെയ്ത് തിങ്കളാഴ്ച ഉച്ച വരെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല. കാരണം ഞാൻ ആലോചിക്കുന്ന അതല്ല, ഞാൻ ഇന്ന് വരെ ആലോചിച്ചിരിക്കുന്നത് തന്നെയാണ്. ഞാൻ നല്ല ഒരു ഊണെൻ്റെ മുമ്പിൽ വരുമ്പോൾ ഓർമ്മ വരുന്നത്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ട്വന്റി ട്വന്റി മാർക്കറ്റില് ആ സ്ഥലത്ത് ഈ സ്കൂൾ അവധിക്ക് ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തണം. ഫുഡ് ഫെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ ഈ വർഷം നടത്തി, ഇനി അടുത്ത വർഷമെങ്കിലും നടത്തണം. നമുക്ക് ഈ തവണ തെരഞ്ഞെടുപ്പ് ഓരോ തവണ എന്തെങ്കിലും പ്രശ്നങ്ങളാവും. അവിടെ ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളൊക്കെ കിട്ടുന്ന രീതിയിൽ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും കരിമീൻ ഫ്രൈയും ഒക്കെ ഏത് പാവപ്പെട്ടവനും കഴിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം നമ്മളവിടെ ഉണ്ടാക്കണം. അപ്പോൾ ഏറ്റവും വില കുറച്ച് കൊടുക്കുക, അതിന് പോലും സാധിക്കാത്തവർക്ക് സൗജന്യമായിട്ട് കൊടുത്തായാലും നമ്മുടെ കുട്ടികൾക്കും ഈ പാവപ്പെട്ട ആളുകൾക്കും ജീവിതത്തിൽ വല്ലപ്പോഴും ഒരിക്കലെങ്കിലും അതിനുള്ളൊരു അവസരം ഒരുക്കണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോ പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ച് ഇത് വെറും ഒരു തെരഞ്ഞെടുപ്പല്ല, ജീവൻ മരണ പോരാട്ടമാണ്. ഈ ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം എന്നേക്കുമായിട്ട് ഇല്ലാതെയാകാം, അല്ലെങ്കിൽ പത്തരട്ടി ശക്തിയായിട്ട് ഇത് ഉയരാം. നമ്മൾ തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ബി ജെ പിയും കൂടി നമ്മളെ വളഞ്ഞിട്ട് ആക്രമിക്കും. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ തോറ്റു കഴിഞ്ഞപ്പോ എന്നെയാണ് ആക്രമിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. അവരെന്ത് ചെയ്തു? എൻ്റെ ഫാക്ടറികൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ പന്ത്രണ്ട് പ്രാവശ്യമാണ് ഒരു മാസത്തിനുള്ള എൻ്റെ ഫാക്ടറികൾ കയറി ഇറങ്ങിയത്. മുപ്പതും നാൽപ്പതും വാഹനങ്ങളിൽ വന്ന് കൊള്ളക്കാരെയും ഭീകരപ്രവർത്തകരെയും പിടിക്കുന്ന മാതിരി അവിടെ അരിച്ചു പറക്കി പന്ത്രണ്ട് പ്രാവശ്യം ഒരു മാസത്തിനുള്ളിൽ മുപ്പതും നാൽപ്പതും വണ്ടികളിൽ വന്ന് ഒരു ചെറിയ നിയമലംഘനം പോലും അവർക്ക് കണ്ടെത്താൻ പറ്റിയില്ല എന്നുള്ളതാണ്. അന്നങ്ങനെ കണ്ടെത്തിയിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളെന്നെ കാണില്ലായിരുന്നു. അവർ കയ്യാമം വെച്ച് എന്നെ അകത്താക്കിയെന്നെ. അതായിരുന്നു അവരുടെ ലക്ഷ്യം. കാരണം ട്വന്റി ട്വന്റി പ്രസ്ഥാനം ഇല്ലാതെയാക്കണം. അതില്ലാതെയാക്കണമെങ്കിൽ സാബു ജേക്കബിനെ ഇല്ലാതെയാക്കണം. സാബു ജേക്കബിനെ ഇല്ലാതെയാക്കണമെങ്കിൽ എനിക്ക് എൻ്റെ സ്ഥാപനങ്ങൾ, എനിക്ക് സാമ്പത്തികം തരുന്ന സ്ഥാപനങ്ങൾ എന്നേക്കായിട്ടും അടച്ചുപൂട്ടണം. അതിനുവേണ്ടി അവർ ശ്രമിച്ചത്. അത് നടക്കില്ല എന്ന് അവർക്ക് വ്യക്തമാണ്. ഇപ്പോ ട്വന്റി ട്വന്റി പ്രസ്ഥാനത്തെയാണ് നേരെ ആക്രമിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് നമ്മുടെ മെഡിക്കൽ സ്റ്റോർ അടപ്പിച്ചു, അത് നമ്മൾ കോടതിയിൽ പോയി തുറന്നു. ഇപ്പൊ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടപ്പിച്ചിരിക്കുന്നു. ഇനി നമ്മൾ കോടതിയിൽ പോയി തുറന്നു കഴിഞ്ഞാലും ഈ ഇലക്ഷനിൽ നമ്മൾ തോറ്റു കഴിഞ്ഞാൽ ഉറപ്പാണ് എന്നേക്കുമായിട്ട് ഷട്ടർ ഇടുന്ന രീതിയിൽ ഇവന്മാരെന്തെങ്കിലും നിയമം കൊണ്ടൊന്ന് നമ്മളെ അടപ്പിക്കും. ഈ പ്രസ്ഥാനം ഇല്ലാതെയായി എന്ന് അവർ ഉറപ്പുവരുത്തും. അതിനൊരു അവസരം നമ്മൾ കൊടുക്കരുത്. നമ്മൾ ചെറിയൊരു ദീപമായി തുടങ്ങി ഇത്രയും വലിയ ഒരു പ്രസ്ഥാനമായി ഇന്ന് വളർന്നിരിക്കുകയാണ്. അതിനെ തല്ലിക്കിടത്താനായിട്ട് ഈ ദുഷ്ടന്മാരെ നമ്മൾ ഒരിക്കലും അനുവദിക്കരുത്. കാരണം കിഴക്കമ്പലത്തുകാർക്കറിയാം എങ്ങനെ ഈ പ്രസ്ഥാനം തുടങ്ങി, എങ്ങനെ ഇന്ന് ഈ രീതിയിലേക്ക് നമ്മൾ എത്തി വളർന്നു, ഇന്ന് എന്താണ് കിഴക്കമ്പലത്തിന്റെ അവസ്ഥ എന്ന്. ഇന്ന് നമ്മൾ പറയും ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തി. അതല്ല, ഇന്ന് കിഴക്കമ്പലത്ത് നോക്ക്, ഒരടിപിടി കേസുകളില്ല, അക്രമമില്ല, കള്ളുകുടിയന്മാരില്ല. തുടങ്ങുന്നതിന് മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ടിന് മുമ്പ് കിഴക്കമ്പലം മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ എത്രയോ ആളുകൾ വഴിയിൽ കള്ളു കുടിച്ച് ഛർദ്ദിച്ച് കിടന്നിരുന്നു. ഇന്ന് വീട്ടില് ഭാര്യമാരെ ആക്രമിക്കുന്ന ഭർത്താക്കന്മാരില്ല, കുടുംബ കലഹങ്ങളില്ല, അതിർത്തി തർക്കങ്ങളില്ല, അടിപിടിയില്ല, കൊലപാതകമില്ല, ഒന്നുമില്ലാത്ത ഒരു പഞ്ചായത്തായിട്ട് കിഴക്കമ്പലം മാറി. അപ്പോ ട്വന്റി ട്വന്റി വന്നതുകൊണ്ട് വികസനം വന്നു, ദാരിദ്ര്യം മാറി, നാട് വികസിച്ചു. ഇതൊന്നും മാത്രമല്ല, അതിനേക്കാൾ ഉപരി കുടുംബങ്ങളിൽ സമാധാനമുണ്ടായി. ഇന്ന് ഒരു ദിവസം അഞ്ച് കുടുംബങ്ങളാണ് എന്നോട് കുടിയേറി പാർക്കുന്നത്. തിരുവനന്തപുരം ഏറ്റവും കൂടുതൽ നിങ്ങൾക്കറിയാം, മലയിടത്തൂർ തമ്പനാട് മേഖലകളിലാണ് ദൂരം കുടുംബങ്ങൾ വരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ആളുകൾ വരുന്നുണ്ട്, കാസർഗോഡ് നിന്ന് ആളുകൾ വരുന്നുണ്ട്, മലപ്പുറത്ത് നിന്ന് വരുന്നുണ്ട്. കാരണം കേരളത്തിലെ ഏറ്റവും സമാധാനമായിട്ട് സന്തോഷമായിട്ട് സുരക്ഷിതമായിട്ട് ജീവിക്കാവുന്ന കേരളത്തിലെ ഏറ്റവും നല്ല പഞ്ചായത്തായിട്ട് കിഴക്കമ്പലം മാറി. അത് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും ആര് ചോദിക്കണ എന്താ, അവിടെ ഒരു അഞ്ച് സെന്റ് സ്ഥലം കിട്ടുമെന്ന്. ശരിയല്ലേ? ശരിയാണോ? അതെ. അപ്പൊ ആ സാഹചര്യത്തിലേക്ക് മാറി. എന്തുകൊണ്ട് ആളുകൾ അതങ്ങനെ ചിന്തിക്കുന്നു? അപ്പൊ ആ രീതിയിലേക്ക് നമ്മൾ മാറ്റി എന്നുള്ളതാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നമ്മൾ പന്ത്രണ്ട് വർഷം കൊണ്ട് വളർത്തി വലുതാക്കിയ തല്ലിക്കെടുത്താൻ രാഷ്ട്രീയക്കാരെ സമ്മതിക്കാൻ പാടില്ല.
അപ്പൊ ഇതില് ഇതില്ലാതെയായി എന്നെ സംബന്ധിച്ച് ഈ നാട് വിട്ടു പോകുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എനിക്ക് നാട് വിട്ട് എന്ന് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ഏത് രാജ്യത്ത് പോകണമെങ്കിലും ജീവിക്കാം. ഇവിടെ ഇരിക്കുന്ന ഈ പാവപ്പെട്ട ആളുകൾക്ക് എവിടെ പോകാൻ സാധിക്കും? അപ്പോ ഞാൻ യുദ്ധം ചെയ്യുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല, ട്വന്റി ട്വന്റി പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടല്ല. ഈ കിഴക്കമ്പലത്തെ അല്ലെങ്കിൽ എന്നെ വിശ്വസിച്ച് നിൽക്കുന്ന നാലഞ്ച് പഞ്ചായത്തുകളിലെ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ, അവരോട് ഉള്ളൊരു കടപ്പാട് കൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഒരിക്കലും നമ്മൾ തോൽക്കാൻ ഇടപെടാൻ പാടില്ല. തോറ്റു കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനം നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല, നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല, എന്നേക്കുമായിട്ട് ഇല്ലാതെയാകുന്ന സാഹചര്യത്തിലേക്ക് വരും എന്ന് നിങ്ങൾ മനസ്സിലാക്കി വേണം പ്രവർത്തിക്കാനായിട്ട്. ഇനി മറിച്ച് നമ്മൾ വിജയിക്കുകയാണെങ്കിൽ അത്ഭുതങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. നമുക്കൊരു എം പി ഉണ്ടാകുന്നു എന്നുള്ളതല്ല, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു എം പിയേക്കാൾ ഉപരിയായിട്ട് അടുത്ത വർഷം വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് എറണാകുളം ജില്ലയായിക്കോട്ടെ, കോട്ടയം ജില്ലയായിക്കോട്ടെ, തൃശ്ശൂർ ജില്ലയായിക്കോട്ടെ, കേരളത്തിലെ ഏറ്റവും ചുരുങ്ങിയത് അഞ്ഞൂറ് പഞ്ചായത്തുകളെങ്കിലും ട്വന്റി ട്വന്റിയുടെ ഭരണത്തിന് കീഴിലാകും എന്നുള്ളതാണ്. നമ്മൾ വിജയിച്ചിരിക്കും, അധികാരം നമ്മൾ ഏറ്റെടുത്തിരിക്കും. ഇനി അങ്ങനെ സംഭവിച്ചാൽ അഞ്ചു മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. നമുക്കൊരു കഥയായിട്ട് തോന്നണ്ട, അത്ഭുതമായിട്ട് തോന്നണ്ട, സംഭവിക്കാൻ പോകുന്നതാണ്. കാരണം കിഴക്കമ്പലത്ത് അഞ്ചു വർഷം ഭരിച്ചു, സമീപ പ്രദേശങ്ങൾ മത്സരിച്ചവിടത്തെല്ലാം നമ്മൾ വിജയിച്ചു, അവിടെ എല്ലാം ട്വന്റി ട്വന്റി ഭരിക്കുകയാണ്. ഇന്ന് എറണാകുളം ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളും എല്ലാ മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും നമ്മൾ മത്സരിച്ചാൽ വിജയിക്കില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? നമ്മൾ വിജയിച്ചിരിക്കും. കാരണം ജനങ്ങൾക്ക് അത്രമാത്രം വിശ്വാസമുണ്ട് നമ്മളിൽ. നമ്മളിൽ കൂടിയാണ് രക്ഷപ്പെടാൻ സാധിക്കൂ എന്ന് അവർ വിശ്വസിച്ചിരിക്കുന്നു. കാരണം പണത്തിന് വേണ്ടിയിട്ട്, അഴിമതി നടത്താൻ വേണ്ടിയിട്ട്, കക്കാൻ വേണ്ടിയിട്ടല്ല നമ്മുടെ പ്രസ്ഥാനമെന്ന് എല്ലാ ജനങ്ങൾക്കും വ്യക്തമായിട്ടറിയാം. അപ്പോ അങ്ങനെ പഞ്ചായത്ത് അഞ്ഞൂറ് പഞ്ചായത്തുകൾ പിടിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിയാറിന് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളും നമ്മൾ മത്സരിക്കുന്ന നമ്മുടെ സ്ഥാനാർത്ഥികൾ ഉണ്ടാവും. പിന്നെ എന്തായിരിക്കും സംഭവിക്കുക? എന്തായിരിക്കും സംഭവിക്കുക? കേരളത്തിന്റെ ഭരണം ഏറ്റെടുക്കുന്ന പാർട്ടിയായിട്ട് ട്വന്റി ട്വന്റി വളരും. അങ്ങനെ വളർന്നു കഴിഞ്ഞാൽ ഈ കിഴക്കമ്പലം പഞ്ചായത്തോ ഇന്ന് ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകൾ മാത്രമല്ല, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ രക്ഷപ്പെടുത്തുന്ന ഒരു പ്രസ്ഥാനമായിട്ട് ട്വന്റി ട്വന്റി മാറും. ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളും മൂന്ന് നേരം വയറു നിറച്ച് സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കുന്ന സാഹചര്യത്തിലേക്ക് വരും. കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളും നമ്മുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റും മെഡിക്കൽ സ്റ്റോറുകളും വളരും.
ഈ പറയുന്ന കേരളത്തിലെ എല്ലാ റോഡുകളും ബി എം ബി സി നിലവാരത്തിലേക്ക് മാറും. അങ്ങനെ അഴിമതിയില്ലാത്ത, അക്രമമില്ലാത്ത, സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കുന്ന ഒരു ജനസമൂഹം മാത്രമുള്ള ഒരു കേരളമായിട്ട് നമ്മൾ ഈ കേരളത്തെ മാറ്റും. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ തവണത്തെ വോട്ട്. അപ്പോ എല്ലാവരും പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം. ആരും വിചാരിക്കരുത് ഒരു എം പി വോട്ടല്ലേ ട്വന്റി ട്വന്റിക്ക് എന്ത് കാര്യം, അല്ല. അപ്പോ ജീവൻ മരണ പോരാട്ടമാണ്. ഒന്നല്ലെങ്കിൽ നമ്മൾ തോറ്റാൽ ഇല്ലാതെയാവും എന്നേക്കുമായിട്ട്. ഇതുവരെ കിട്ടിയ സൗഭാഗ്യങ്ങളൊക്കെ നിന്ന് പോവും. ആ ഒരു സാഹചര്യത്തിലേക്ക് പോകരുത്. അതിനു വേണ്ടിയായിട്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. മറിച്ച് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കിഴക്കമ്പലമാണ് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ രക്ഷപ്പെടുത്തിയത് എന്ന് ചരിത്രത്തിൽ പതിനായിരം വർഷം കഴിഞ്ഞു കഴിഞ്ഞാലും അതിലെഴുതി ചേർത്തിട്ടുണ്ടാവും. അതിനേക്കാൾ ഉപരിയായിട്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് വളരെ കുറച്ച് കാലമാണ്. നമുക്ക് കിട്ടുന്ന ഈ ചുരുങ്ങിയ കാലത്തിനുള്ളില് നമ്മുടെയൊക്കെ ജീവിതത്തില് ഈ ഭൂമിയോട്, ഇവിടുത്തെ ജീവജാലങ്ങളോട്, മറ്റ് മനുഷ്യരോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഒരു പുണ്യകർമ്മമായിരിക്കും നമ്മൾ ചെയ്യുന്നത്. നിങ്ങളൊക്കെ ഏത് രീതിയിലാണ് പത്ത് വർഷം മുമ്പ് ജീവിച്ചിരുന്നതെന്ന് അറിയാം, ഇന്ന് എങ്ങനെയാണെന്നറിയാം. പട്ടിണി എന്താണ്, ദാരിദ്ര്യം എന്താണ്, വിശപ്പ് എന്താണെന്ന് അറിഞ്ഞവരാണ് നിങ്ങളും ഞാനുമൊക്കെ. അപ്പോ അതുപോലെ ജീവിക്കുന്ന മൂന്നര കോടി ജനങ്ങൾ ഈ കേരളത്തിലുണ്ട്. അവരുടെ പട്ടിണി മാറ്റാൻ, അവരുടെ ദാരിദ്ര്യം മാറ്റാൻ, അവരുടെ വിശപ്പ് മാറ്റാൻ, മൂന്ന് നേരം വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാൻ നമുക്ക് ഈ പറയുന്ന കിഴക്കമ്പലത്തെ ജനങ്ങൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമായിരിക്കും. ആയിരം പ്രാവശ്യം പള്ളികളിൽ പോയാലും അമ്പലത്തിൽ പോയാലും കിട്ടുന്നതിനേക്കാൾ വലിയ പുണ്യകർമ്മം. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം, ശക്തമായിട്ട് പ്രാർത്ഥിക്കണം നമ്മൾ വിജയിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ പ്രസ്ഥാനമില്ലാതെ അവൻ പാടില്ല. നമ്മൾ വളർത്തി വലുതാക്കിയ ഈ പ്രസ്ഥാനം നിലനിൽക്കേണ്ടത് കിഴക്കമ്പലത്തുകാരുടെ ആവശ്യമാണ്. അതിനെ തല്ലിക്കെടുത്താൻ ഒരു രാഷ്ട്രീയക്കാരെ നമ്മൾ അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ട് കേരളം രക്ഷിക്കുന്ന ഒരു പാർട്ടിയായിട്ട് കിഴക്കമ്പലം മാറണം, ഈ ട്വന്റി ട്വന്റി മാറണം. അതിനു വേണ്ടിയിട്ടായിരിക്കണം നിങ്ങളുടെ പ്രാർത്ഥനയും പ്രവർത്തനവും. ഇന്നു മുതൽ നമ്മുടെ മുമ്പിൽ ഏഴോ എട്ടോ ദിവസമുള്ളൂ. ഈ മലയുടെ ദൂരത്തിലെ ഓരോ വീടുകളും കയറി നിങ്ങൾ പ്രവർത്തിക്കണം, വോട്ട് യാചിക്കണം. എനിക്ക് വേണ്ടിയിട്ടല്ല, ട്വന്റി ട്വന്റിക്ക് വേണ്ടിയിട്ടല്ല, ഈ പറയുന്ന കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടി, കേരളത്തിന് വേണ്ടിയിട്ട് വോട്ട് യാചിക്കണം, വോട്ട് മേടിക്കണം, നമ്മുടെ സ്ഥാനാർത്ഥി വിജയിക്കണം. അതിനു വേണ്ടിയിട്ട് കഠിനമായിട്ട് ഇന്ന് മുതലേ നിങ്ങൾ പ്രാർത്ഥിക്കണം. നമ്മൾ ജയിച്ചേ പറ്റൂ. കാരണം പാവങ്ങളുടെ വിജയമാണ് ഈ പാർട്ടിയുടെ വിജയം. അതിനു വേണ്ടിയിട്ട് ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.